കൃഷ്ണഗാഥ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനൊപ്പം കൃഷ്ണയെ സിത്താര പറഞ്ഞ് യാത്രയാക്കുവാണ് കേട്ടോ. ആ നേരം സിത്താര സ്വന്തം മകൾ പോകുന്ന വേദനയോടെ കൃഷ്ണയെ ചേർത്ത് പിടിക്കുകയും കവളിൽ ഉമ്മ കൊടുക്കുകയും നിറകണ്ണുകളോടെ കൃഷ്ണയെ യാത്രയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഗാഥ മറഞ്ഞതെന്ന് കാണുവാണ്. ഗാഥക്കാണെങ്കിൽ അതൊന്നും കണ്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയതിനു ശേഷം മമ്മി അകത്തേക്ക് വന്നപ്പോൾ ഗാഥ സിത്താരയോട് പൊട്ടിത്തെറിക്കുവാണ്. മമ്മി എന്താ അവൾ ശരിക്കും അങ്ങ് മകളായിട്ട് ഏറ്റെടുത്തോ? അവൾ പോയപ്പോൾ എന്തായിരുന്നു സങ്കടം? സ്വന്തം മകൾ പോയപ്പോഴുള്ള വേദനയല്ലേ മമ്മിയുടെ മുഖത്ത് കണ്ടത്? അന്നേരം സിനി പറയുന്നുണ്ട്, എന്താ ഗാഥ മേഡം ഇത്? നവീന് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയല്ലേ കൃഷ്ണയോട് മാം അങ്ങനെയൊക്കെ ചെയ്തത്? അതിനുവേണ്ടിയല്ലേ മാം അങ്ങനെയൊക്കെ അഭിനയിച്ചത്? അന്നേരം സിനിയോടും ഗാഥ ദേഷ്യപ്പെടണേ, മതി, അഭിനയം ഏതാണ് യാഥാർത്ഥ്യം ഏതാന്നൊക്കെ കണ്ടാലേ തിരിച്ചറിയാൻ എനിക്ക് പറ്റും. അങ്ങനെ എന്റെ സ്ഥാനം തട്ടിപ്പറിക്കാൻ അവളെ ഞാൻ സമ്മതിക്കില്ല. മമ്മി എന്റെ മാത്രമാണ്, എന്റെ മാത്രം മമ്മിയാണ്. മമ്മിയുടെ സ്നേഹം വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഗാഥ വല്ലാതെ അങ്ങ് ഷൗട്ട് ചെയ്യുവാണ് കേട്ടോ. അന്നേരം സിത്താര ഗാഥ ഓരോന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗാഥ ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് നവീനൊപ്പം കളരിക്കലെത്തുന്ന കൃഷ്ണയാണ് കേട്ടോ. മുത്തശ്ശിയും നവീന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഇവരെ കാത്തിരിക്കുവാണ്. എന്നാൽ നിർമ്മലക്കും കീർത്തിക്കുവാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഗാഥയെ കൊന്ന് നവീനെ സ്വന്തമാക്കാനുള്ള പ്ലാനുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ നവീനും കൃഷ്ണയും തിരികെ എത്തിയപ്പോൾ കൃഷ്ണയെ ചേർത്ത് പിടിച്ച് സുമിത്ര ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അന്നേരം കൃഷ്ണയുടെ കയ്യിലിരിക്കുന്ന ആ ബോക്സിനിട്ട് ചോദിക്കണേ, അല്ല ഇതെന്താ? ആ സമയം നവീൻ പറയണേ, ആ പോകാൻ നേരം സിത്താര മാഡം മകൾക്ക് കൊടുത്ത റയർ കളക്ഷനുള്ള ചില ഓർണമെൻറ്റ്സാ ആണോ, എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് സുമിത്ര അതെടുത്ത് നോക്കുക. അപ്പോൾ ഒരു ഭംഗിയുള്ളൊരു നെക്ലസ് ആയിരിക്കട്ടെ അതിലുണ്ടാവുന്നത്. അന്നേരം സുമിത്ര അതെടുത്ത് ഗാഥയുടെ കഴുത്തിലിങ്ങനെ വെക്കുക. എന്നിട്ട് പറയണേ, മോളെ മോളിതിപ്പോൾ തന്നെ ഇട്. അന്നേരം കൃഷ്ണ സമ്മതിക്കുന്നില്ല. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. മോളുടെ അമ്മ സ്നേഹത്തോടു കൂടി മോൾക്ക് വേണ്ടി തന്നതല്ലേ, മോളൊന്നിട്ടേ. അയ്യോ ഇത് എനിക്കല്ല, ഗാഥാ മാഡത്തിനുള്ളതാ. അത് കേൾക്കുന്നതും എല്ലാവരും ഞെട്ടുവാ. ഗാഥാ മേഡോ? ഈ സമയം നിർമ്മലയും കീർത്തിയൊക്കെ ഇക്കാര്യത്തെക്കുറിച്ച് സംശയത്തോടെ കൃഷ്ണയെ ചോദ്യം ചെയ്യുവാണ് കേട്ടോ. കൃഷ്ണയാണെങ്കിൽ എന്ത് പറയുമെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുക. അന്നേരം സുമിത്ര ചോദിക്കുന്നുണ്ട്, മോളെന്താ അങ്ങനെ പറഞ്ഞത്? അന്നേരം കൃഷ്ണ പെട്ടെന്ന് പറയണേ, അത് പിന്നെ ഞാനിങ്ങനെ ഓഫീസിലേക്കൊക്കെ പോകുമ്പോഴേ എല്ലാവർക്കും മുമ്പിൽ ഒരു അഹങ്കാരിയായിട്ടുള്ള ഗാഥ മാഡമായിട്ടാണല്ലോ പോകുന്നത്. പക്ഷെ ഇങ്ങോട്ടേക്ക് ഞാൻ വന്നത് നവീന്റെ സ്വന്തം ഗാഥയായിട്ട് മാത്രമാണ്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ എങ്ങനെയൊക്കെയോ തടി തപ്പുവാണ് കേട്ടോ. അത് കേട്ട് സുമിത്ര ചിരിയോടെ കൃഷ്ണയെ ചേർത്ത് പിടിക്കുക. ഇത്രയും വലിയ സൗഭാഗ്യങ്ങളിലൊക്കെ വളർന്നിട്ടും മോള് എത്ര എളിമയോടുകൂടിയാണ് സംസാരിക്കുന്നത്. നവി നിന്റെ ഭാഗ്യമാണ് ഗാഥമോളും. അന്നേരം മുത്തശ്ശിയൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്, ഗാഥയായിരുന്നെങ്കിൽ ഇപ്പം അഹങ്കാരത്തോടു കൂടി തഷ്ടത്തോടു കൂടി ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയാനേ. എന്നാൽ ഇത് കൃഷ്ണയായതുകൊണ്ടാണ്.
ഇത്ര നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുന്നത് എന്നൊക്കെ മനസ്സിലാലോചിക്കുവാണ്. ഈ സമയം നവീൻ്റെ ഉള്ളിൽ എന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. റൂമിലെത്തിയ നവീൻ വീട്ടിൽ സിത്താര മാമിൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും പിന്നീട് ഇവിടെ വന്നപ്പോഴുണ്ടായ ഗാഥയിലെ മാറ്റവും അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കുറിച്ച് ആലോചിക്കണേ. ഒരാളുടെ സ്വഭാവത്തിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ നവീൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം റൂമിലേക്ക് വരുന്ന കൃഷ്ണയോട് നവീൻ ഇതിനെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവീൻ്റെ ചോദ്യങ്ങളൊക്കെ കേട്ട് കൃഷ്ണ ആകെ അങ്ങ് ടെൻഷനാകുവാണ്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണ ഭഗവാന് മുമ്പിൽ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാനെ, എനിക്ക് അഭിനയം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നവീനും എന്തോ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ സത്യങ്ങളും നവീനോട് തുറന്നു പറയാൻ പോകുക. എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, നവീൻ എല്ലാ കാര്യങ്ങളും അറിയണം. എനിക്ക് വയ്യ ഇങ്ങനെ അഭിനയിക്കാനായിട്ട് എന്നും പറഞ്ഞ് കൃഷ്ണ നവീനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാനായിട്ട് തീരുമാനിക്കുവാണ്. അങ്ങനെ ടെൻഷനോടുകൂടി കൃഷ്ണ നവീൻ്റെ റൂമിലേക്ക് ചെല്ലുവാണ്. നവീൻ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്നേരം നവീൻ എന്താണെന്ന് ചോദിക്കുക. ആ സമയം കൃഷ്ണ എല്ലാ സത്യങ്ങളും നവീനോട് തുറന്നു പറയുവാണ് കേട്ടോ. എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഞാൻ സിത്താര മാമിൻ്റെ മകൾ ഗാഥയല്ല. ഗാഥയുടെ വേഷം കെട്ടാൻ സിത്താര മാം തന്നെയാണ് എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം നവീൻ അറിയിക്കുവാണ് കേട്ടോ കൃഷ്ണ. അങ്ങനെ കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ് നവീൻ. എന്നോട് പൊറുക്ക് നവീൻ എന്ന് പറഞ്ഞ് കൃഷ്ണ കരഞ്ഞ് നവീൻ്റെ കാലി വീഴുവാണ്. അന്നേരം നവീൻ കൃഷ്ണയെ ചേർത്ത് പിടിക്കുവാണ്. എന്നിട്ട് പറയണേ, ഞാൻ അടുത്തതും അറിഞ്ഞതുമൊക്കെ തന്നെയല്ലേ, എന്തൊക്കെയാ നവീൻ ഈ പറയുന്നത് എന്ന് കൃഷ്ണ ചോദിക്കുക. അന്നേരം നവീൻ പറയണേ, ഇപ്പം ഞാനൊരു തീരുമാനം എടുക്കുക, എന്നോടൊപ്പം ഈ കൃഷ്ണ മതി. നവീൻ്റെ ആ വാക്കുകൾ കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ് കേട്ടോ കൃഷ്ണ. പിന്നീട് ടെൻഷനിലും പരിഭ്രമത്തോടു കൂടിയിരിക്കുന്ന ഗാഥയും പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഗാഥ കാണുന്ന സ്വപ്നമായിരിക്കുമോ, അതോ യഥാർത്ഥത്തിൽ കൃഷ്ണ എല്ലാ സത്യങ്ങളും നവീനോട് വെളിപ്പെടുത്തിക്കുകയാണോ? അപ്പോൾ ഇതറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.